പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ബുധൻ്റെ ഇടവം രാശിയിലേക്കുള്ള ചരവശാലുള്ള മാറ്റവും ഈ മാറ്റം മേടം മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കേവലം രണ്ടാഴ്ച മാത്രമാണ് ഇടവൻ രാശിയിൽ ബുധൻ പ്രവേശിക്കുന്നത്, നിൽക്കുന്നത്. പക്ഷേ ഈ രണ്ടാഴ്ചക്കാലം ഒരു വ്യക്തിയുടെ വിഷയത്തിൽ ബുധൻ ചെലുത്തുന്ന സ്വാധീനം വളരെ കൂടുതലാണ്. എന്തെന്നാൽ ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. നിങ്ങളറിയണം, ഗാംബ്ലിംഗ്, ലോട്ടറി അല്ലെങ്കിൽ മധ്യസ്ഥത, ഭൂമി ക്രയവിക്രയങ്ങൾ, ഏജൻറ്റ്, ഏത് ദൗത്യങ്ങളും നിർവഹിക്കുക, ഇതൊക്കെ ബുധൻ്റെ മാത്രം ധർമ്മമാണ് ജ്യോതിഷത്തിൽ. പലപ്പോഴും ഒരു വ്യക്തിക്ക് ലോട്ടറി അടിക്കുന്നുണ്ടെങ്കിൽ ആ ലോട്ടറിയുടെ സ്വാധീനം, ആ ലോട്ടറി ലഭിക്കുവാനുള്ള സ്വാധീനം ഉണ്ടാക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാലാണ് ബുധനെ നാം ഗാംബ്ലർ പ്ലാനറ്റ് എന്ന് പറയുന്നത്. അതിനാൽ കേവലം 14 ദിവസമാണെങ്കിലും ബുധൻ്റെ ഒരു രാശിയിലേക്കുള്ള വരവ് അതൊരു വരവാണ്. ഏതാനും ദിവസങ്ങൾ ബുധൻ മേടൻ രാശിയിലായിരുന്നു. ഞാൻ വിശദമായി ഓരോ രാശിക്കാരുടെയും വിഷയങ്ങളതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ബുധൻ അവിടെ ശത്രുക്ഷേത്രത്തിലായിരുന്നു. എന്നാലിതാ ബുധൻ തൻ്റെ ഏറ്റവും അടുത്ത സുക്ഷേത്രമായ ശുക്രൻ്റെ ഇടവൻ രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. ആ ബുധൻ നമുക്കിതാ 2025 മെയ് 23 മുതൽ ജൂൺ 6 വരെയുള്ള 1200 ഇടവമാസം 9-ാം തീയതി മുതൽ ഇടവമാസം 23-ാം തീയതി വരെയുള്ള കേവലം 14 ദിനങ്ങൾ രണ്ടാഴ്ച ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളെയാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ. ചാരവശാൽ ബുധൻ ഇടവത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഇത് എപ്രകാരം മീനം രാശിക്കാർക്ക് ഗുണകരമാവുമെന്ന ചിന്തയാണ്. മീനം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, പുരൂരുട്ടാതി നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി, രേവതി, ഈ 3 നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മീനൻ രാശി. ഇവിടെ ചാരവശാൽ മീനൻ രാശിക്ക് ബുധൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഏതെല്ലാം ഭാവങ്ങളുടെ ആധിപത്യമുണ്ട് ബുധന് എന്ന് നാം ചിന്തിക്കണം. ബുധൻ മീനൻ രാശിക്കാർക്ക് കന്നിയുടെയും അപ്രകാരം തന്നെ മിഥുനത്തിൻ്റെയും ആധിപത്യമുള്ള ഗ്രഹമാണ്. മിഥുനം മീനൻ രാശിയിൽ നിന്നും നാലാമത്തെ ഭാവമാകുന്നു.
കന്നിരാശിയാണെങ്കിൽ ഏഴാമത്തെ ഭാവം. അതിനാൽ 4, 7 ഭാവാധിപത്യമുള്ള ബുധൻ നിൽക്കുന്നത് തൻ്റെ സുഹൃക്ഷേത്രമായ ശുക്രക്ഷേത്രത്തിലാണ്, മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം പാപഗ്രഹങ്ങൾക്ക് വളരെ നല്ലതാണ്. ശുഭഗ്രഹങ്ങൾക്ക് മൂന്നാം ഭാവം നന്നായി പറഞ്ഞിട്ടില്ല. പക്ഷേ മൂന്നിൽ ബുധൻ വളരെയധികം ശക്തനാണ്, പ്രബലഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിദ്വാൻ ധനി പ്രബലഹ. ഒന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ വിദ്വാൻ, രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനികൻ, മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പ്രബലഹ. പ്രാബല്യം കൊണ്ട് തനിക്ക് മുന്നോട്ട് നീങ്ങാം മൂന്നിലെ ബുധൻ. അതിനാൽ മീനൻ രാശിക്കാർക്ക് ഈ ബുധൻ്റെ ഈ ഒരു ചാലവശാലുള്ള മാറ്റം വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. ഈ മൂന്നാം ഭാവത്തിൽ നിന്ന് മാറി ഇനി ബുധൻ സ്വന്തം ക്ഷേത്രത്തിലേക്കാണ്, മിഥുനത്തിലേക്കാണ് വരുന്നത്. അതും വളരെ ഗുണമാണ്. ചമത്കാരി ചിന്താമണിയിൽ വളരെ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത് മൂന്നിൽ ബുധൻ വരുമ്പോൾ. വണിക്മിത്രത പണ്യകൃത വൃത്തിശീല. വണികമിത്രത വലിയ വ്യാപാരിയുടെ സുഹൃത്തുക്കളാകും. ധാരാളം വ്യക്തിബന്ധങ്ങളിലൂടെ തനിക്ക് തന്നെ വ്യാപാരം കാത്തു സൂക്ഷിക്കാൻ മുന്നോട്ട് പോകാം. വലിയ വലിയ വ്യാപാരികളുമായി നല്ല സൗഹൃദം പുലർത്താം. പണ്യകൃതാൻ വാങ്ങലും കൊടുക്കലും വ്യാപാരവും കച്ചവടം നടത്താൻ കഴിയും. വൃത്തിശീല, നല്ല വൃത്തിയോടുകൂടി തൊഴിൽ ഒരു ശീലം സംസ്കാരമാക്കി മുന്നോട്ട് പോകും. വശിത്വം ധിയാ ദുർവശാനാം ഉപേതി. ഏത് ദുർവശനെയും പിന്തിരിഞ്ഞു നിൽക്കുന്നവരെയും തൻ്റെ ഉപായത്തിലൂടെ, സാമോപായത്തിലൂടെ തനിക്ക് തൻ്റെ അധീനതയിലാക്കാം. അതിനാൽ പലപ്പോഴും മധ്യസ്ഥ ചർച്ചകളിൽ ബുധൻ്റെ ഒരു റോൾ, പങ്ക് പ്രകടിപ്പിക്കാൻ കഴിയും മീനൻ രാശിക്കാർക്ക്. പ്രത്യേകിച്ച് ഭൂമിപരമായ വിഷയത്തിൽ, അല്ലെങ്കിൽ വലിയ ദാമ്പത്യ ക്ലേശങ്ങൾ നേരിടുന്ന സമയത്ത് അവിടെ മധ്യസ്ഥ ചർച്ച, അല്ലെങ്കിൽ വിവാഹ തീരുമാനങ്ങളിൽ താൻ പ്രധാനിയാണ്, താനാണ് ആ വീട്ടുകാരനായി കാര്യങ്ങളൊക്കെ പ്രാബല്യത്തോടുകൂടി ചെയ്ത് തീർക്കേണ്ടത്. സമാജത്തിൽ, സമൂഹത്തിൽ ഈ ബുധൻ മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ പ്രബലനാക്കും ഒരു വ്യക്തിയെ. രാഷ്ട്രീയത്തിലായാലും പല കാര്യങ്ങളിലും മധ്യസ്ഥത വഹിക്കുവാനും തലയുയർത്തോടുകൂടി കാര്യങ്ങൾ പരസ്പരം പിന്തിരിഞ്ഞു നിൽക്കുന്നവരെ തൻ്റെ നയത്തിൽ സാമോപായത്തിലൂടെ നേർക്ക് നയിക്കുവാനുള്ള ബുധൻ്റെ ഒരു കഴിവ് നാം ഇവിടെ കാണണം. മീനൻ രാശിക്കാർക്ക് സ്വതവേ ഇവിടെ നാലിലേക്ക് വ്യാഴം വന്നു, വ്യാഴം ബലവാനായി വരുന്നുണ്ട്. ആ മൂന്നിലെ ബുധൻ ആ ഊഷരതയിൽ നിന്നും ഉർവരതയിലേക്കാണ്, വരണ്ട മണ്ണിൽ നിന്നും ഫലഭൂയിഷ്ടമായ മണ്ണിലേക്കുള്ള ഒരു ജലസ്രോതസ് പ്രവാഹം പോലെ തനിക്ക് അധികാരം, പവർ, കാര്യങ്ങൾ മനസ്സിലാക്കി മറ്റുള്ളവരെ മുന്നോട്ട് നയിക്കുവാനുള്ള ഒരു ശേഷി മാനസികവും ശാരീരികവുമായി ഈ ബുധൻ നൽകുന്നതാണ്. വിനീതോതിഭോഗം ഭജേത് സന്യസേദ്വ. തനിക്ക് ഭോഗസുഖങ്ങൾ ലഭിക്കുന്നു, തനിക്ക് സന്യസിക്കേണ്ട യോഗമുണ്ടാകുന്നു. കാരണം മൂന്നിൽ നിൽക്കുന്ന ബുധൻ ഒൻപതാം ഭാവത്തിലേക്ക് നോക്കുകയാണ്. ഒൻപതാം ഭാവം എന്ത് ഭാവമാണ്? സന്യാസഭാവമാണ്, തപസ്ഥാനമാണ്. അതിനാൽ തീർത്ഥസ്ഥലങ്ങൾക്ക് ധാരാളം സന്ദർശിക്കാം. അതിലൂടെ മാനസികമായ സ്വസ്ഥത തനിക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ വലിയ ആളുകളുടെ കൂടെ അയാളുടെ കാര്യക്കാരനായി മുന്നോട്ട് നയിക്കാം. വലിയ വ്യാപാരികളുടെ സുഹൃത്താവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും അവർക്ക് എവിടെ പോകണമെങ്കിലും അതിന് മുന്നിൽ അവരെ നയിക്കുക, അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുക എന്നൊരു മഹത്തായ ധർമ്മം ബുധൻ നിർവഹിക്കും മൂന്നാം ഭാവത്തിൽ ഈ ബുധൻ നിൽക്കുമ്പോൾ.
തൃതീയ അനുജൈർ ബാധയന്തേ ലതാവാൻ. ഒരു മഹാവൃക്ഷം പോലെ താൻ നിൽക്കുന്നു. തന്റെ സഹോദരങ്ങൾ ഒരു വള്ളികളായി തന്നെ ചുറ്റിപ്പടരുന്നു. അതിനാൽ സഹോദര ഗുണം, സഹോദരങ്ങൾക്ക് തന്നെ കൊണ്ട് ധാരാളം ഗുണങ്ങൾ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജോലി, അവരുടെ വിവാഹ വിഷയങ്ങൾ, ഇതൊക്കെ ചിന്തിക്കാം. കാരണം മീനൻ രാശിക്കാരുടെ ഏഴാം ഭാവം വിവാഹം ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. ഭാവാധിപനായ ബുധനാണ് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ തന്റെ സഹോദരങ്ങൾ, തന്റെ സഹായികൾ, ഇവരുടെയൊക്കെ വിവാഹ തീരുമാനങ്ങളോ യാത്രാ തീരുമാനങ്ങളോ താനായിരിക്കും നിശ്ചയിക്കുക എന്നൊരു മഹാഭാഗ്യമുണ്ട്. പ്രാർത്ഥനകളൊക്കെ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, വഴിപാടുകൾ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. എല്ലാ മീനൻ രാശിക്കാർക്കും ശോഭനമായ ഈ ബുധന്റെ ഇത്ര ചുരുങ്ങിയ കാലയളവാണെങ്കിലും അത് അനുകൂലമായി ഭവിക്കട്ടെ. ലോട്ടറി അടിക്കുവാനോ അല്ലെങ്കിൽ ലോട്ടറി വ്യാപാരികൾക്കൊക്കെ തന്നെ, ബ്രോക്കർമാർ, സ്ഥല ഉടമകൾ, സ്ഥല വ്യാപാരം നടത്തുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ ഈ ബുധൻ നന്മകൾ പ്രദാനം ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.